സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റി എഴുപത്തിമൂന്ന് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എഴുപത്തൊമ്പത് പേർ പുരുഷന്മാരും എഴുപത് പേർ സ്ത്രീകളുമാണ്. ഇരുപത്തിമൂന്ന് കുട്ടികളുണ്ട്. ഒരു മൃതദേഹത്തിന്റെ ആൺ പെൺ വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റിനാല് പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു.
ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. തൊണ്ണൂറ്റിയൊന്ന് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരെയാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയൊന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. നൂറ്റി മുപ്പത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. വയനാട്ടിൽ എൺപത്തിയാറ് പേരും മലപ്പുറത്ത് അഞ്ചു പേരുമാണ് ചികിത്സയിലുള്ളത്. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.